വയനാട്ടിൽ വനവാസികൾക്ക് നൽകാൻ സർക്കാരിന് ഭൂമിയില്ല. അഞ്ചര ഹെക്ടർ ഭൂമി പള്ളിക്ക് നൽകിയത് ഏക്കറിന് നൂറ് രൂപയ്ക്ക്. സർക്കാർ നടപടി തടഞ്ഞ് ഹൈക്കോടതി. വയനാട്ടിൽ അഞ്ചര ഹെക്ടർ ഭൂമി പള്ളിക്ക് നൽകിയ സർക്കാർ നടപടി തടഞ്ഞ് ഹൈക്കോടതി. സർക്കാരിൽ നിന്നും ഭൂമി ലഭിക്കാതെ കാത്തിരിക്കുന്ന വയനാട്ടിലെ വനവാസി വിഭാഗത്തിനെ വ്രണപ്പെടുത്തുന്ന നടപടിയാണ് സർക്കാരിന്റേതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഏക്കറിന് വെറും നൂറ് രൂപ മാത്രം ചുമത്തിയാണ് സർക്കാർ ഭൂമി പള്ളിക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. ഒരു തുണ്ട് ഭൂമിക്കായി ആറായിരത്തിലേറെ വനവാസികൾ സർക്കാരിൽ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുമ്പോഴാണ് സർക്കാർ സെന്റ് ജോർജ് പള്ളിക്ക് അഞ്ചര ഹെക്ടർ ഭൂമി ഏക്കറിന് വെറും നൂറ് രൂപ വെച്ച് നൽകിയതെന്ന് പരാതിക്കാർ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. വനവാസികൾ കടുത്ത സാമ്പത്തിക സാമൂഹ്യ വെല്ലുവിളികൾ നേരിടുമ്പോഴാണിത്. അഡ്വക്കേറ്റ് വി സജിത് കുമാർ കോടതിയിൽ ബോധിപ്പിച്ചു. സ്കൂളും സെമിത്തേരിയും അടക്കം നിർമ്മിക്കാനും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കുമാണ് ഭൂമി എന്ന സഭയുടെ വാദവും കോടതി തള്ളി. ഭൂമി കയ്യേറിയ ശേഷം വിദ്യാലയമോ പള്ളിയോ സെമിത്തേരിയോ അവിടെ നിർമ്മിച്ചതുകൊണ്ട് ആ ഭൂമി പൊതു താൽപര്യാർത്ഥമാണ് ഉപയോഗിച്ചതെന്ന് പറയാനാവില്ല. വയനാട് ജില്ലയിലെ ഭൂരഹിത വനവാസി വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് ഏതാനും സാമൂഹിക പ്രവർത്തകരാണ് സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ഹർജിയിൽ വാദം കേട്ട ശേഷം ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് പള്ളിക്ക് ഭൂമി വിട്ടുകൊടുക്കുന്നതിനുള്ള സർക്കാർ നടപടി തടഞ്ഞത്. പാവപ്പെട്ട ഭൂരഹിതരായ വനവാസികൾ തങ്ങളുടെ ഉപജീവനത്തിനും കൃഷിക്കും ഭൂമി ലഭിക്കാൻ പ്രക്ഷോഭം നടത്തുന്ന കാലഘട്ടത്തിലാണ് സർക്കാർ ഇത്തരത്തിൽ പള്ളിക്ക് വെറും നാമമാത്രമായി തുകയ്ക്ക് ഭൂമി നൽകുന്നതെന്ന് ഹർജിക്കാർ കോടതിയെ ബോധിപ്പിച്ചു. ഭൂമി ലഭിക്കാനായി വനവാസി വിഭാഗം സെക്രട്ടേറിയറ്റ് പടിക്കൽ പോലും സമരം ചെയ്യുകയാണ്. ഭൂമിക്കായി വനവാസി വിഭാഗം നൽകിയിട്ടുള്ള ആയിരക്കണക്കിന് അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. അപ്പോഴാണ് സർക്കാർ അഞ്ചര ഹെക്ടർ ഭൂമി പള്ളിക്കായി നൽകുന്നത്. ഇത് നിയമവിരുദ്ധവും വനവാസി വിഭാഗങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളോടുള്ള വെല്ലുവിളിയും ആണെന്ന് ഹർജിക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ഭൂരഹിതർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കുമാണ് സർക്കാർ ഭൂമി നൽകേണ്ടത്. സർക്കാർ ഭൂമി കയ്യേറിയവരെ കൂടുതൽ സമ്പന്നരാക്കുകയല്ല സർക്കാർ ചെയ്യേണ്ടത്. ഭൂമി കയ്യേറി അവിടെ പള്ളിക്കൂടവും പള്ളികളും മറ്റും കെട്ടിപ്പൊക്കിയതുകൊണ്ട് പൊതു താൽപര്യത്തിനെന്ന പേരിൽ ആ ഭൂമി അവർക്ക് നൽകാൻ സർക്കാരിന് എങ്ങനെ സാധിക്കും? ഭൂമി കയ്യേറ്റക്കാർക്ക് തുല്യ അവകാശമൊന്നും പറയാനാവില്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുഴുവൻ കയ്യേറ്റങ്ങളും കണ്ടെത്തുക സർക്കാരിന് ദുഷ്കരമാണ്. പക്ഷെ കയ്യേറ്റം കണ്ടെത്തിയാൽ ആ ഭൂമി പതിറ്റാണ്ടുകൾക്ക് മുൻപ് കയ്യേറിയതാണെങ്കിലും തിരിച്ചെടുക്കാനുള്ള നടപടിയാണ് അടിയന്തരമായി സർക്കാർ ചെയ്യേണ്ടത്. ഇത്തരം കയ്യേറ്റക്കാർക്ക് ഭൂമിയിൽ തുല്യ അവകാശം വാദിക്കാനാവില്ല. അനീതി വേഗം തിരുത്താനും കോടതി ഉത്തരവിട്ടു. പള്ളിക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ മാനന്തവാടി താലൂക്കിൽ അഞ്ചര ഹെക്ടർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് ഹർജിക്കാർ കോടതിയിൽ ബോധിപ്പിച്ചു. ഭൂമി കയ്യേറിയതാണെന്ന് സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് തന്നെ ഭൂമിക്ക് മൂന്ന് കോടിയിലേറെ രൂപ വരും എന്നാണ് സർക്കാർ പറഞ്ഞിരുന്നതെന്നും ഹർജിക്കാർ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ആ സമയത്ത് സെന്റിന് ഒരു ലക്ഷം രൂപയിലേറെ അവിടെ വിലയുണ്ടായിരുന്നു, ഹർജിയിൽ പറയുന്നു. News desk Karma News.